ഇപ്പം നമ്മളൊക്കെ വീട്ടിൽ, എൻ്റെ വീട്ടിലൊക്കെ ഉണ്ട് ഏകദേശം ഒരു അരൻ്റെ ഉയരത്തിലുള്ളൊരു ബക്കറ്റ്. ആ ബക്കറ്റ് വെള്ളം നിറക്കാനുള്ളതല്ല, അലക്കാനുള്ളത് കൊണ്ടുപോയിടാനുള്ളതാ. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവും തിരുമ്പാനുള്ള ഒരു ബക്കറ്റ് കൊണ്ടുപോയിടാണ്ടാവും, ഒരു ഉയരമുള്ള ബക്കറ്റ്. ആ ബക്കറ്റിൽ നിറയെ വെള്ളമാക്കുക, എന്നിട്ട് നമ്മുടെ തല ആ വെള്ളത്തിലേക്ക് താഴ്ത്തി വെക്കുക. എത്ര സമയം നിൽക്കാൻ കഴിയും സഹോദരങ്ങളെ? വെള്ളത്തിൽ മുങ്ങി എത്ര സമയം നിൽക്കാൻ കഴിയും? ആ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ശാരീരിക മാനസിക പ്രയാസം എന്താണോ അതാണ് ഖബറിൽ കിടക്കുന്ന ഒരു മനുഷ്യന്റെ 24 മണിക്കൂറും. മൽ മയ്യിത്തു ഫിൽ ഖബരി ഇല്ലാ കഗരീഖിൽ മുതഗവ്വിസ്. എൻ്റെ ഉപ്പാൻ്റെ ഒരു പെങ്ങള് വെള്ളത്തിൽ പോയി മരിച്ചതാ. കൂളിമാടുന്നാ പോയത്, കിട്ടിയത് ഫറൂഖെന്നാ. 3 ദിവസം കഴിഞ്ഞപ്പോൾ മയ്യത്തെടുത്തപ്പോൾ അമ്മായിൻ്റെ കയ്യിലൊരു പാമ്പുണ്ടായിരുന്നു. മരിക്കുന്ന സമയത്ത് പിടുത്തം കിട്ടിയത് വിടൂല. അതേപോലെയാണ് വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ശാരീരിക മാനസിക പ്രയാസം എന്താണോ അതാണ് ഖബറിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ്റെ 24 മണിക്കൂറും. അതുകൊണ്ട് തന്നെ ഖബറിനെ പറ്റിയും ഖബർ ശിക്ഷ സാധ്യമാകുന്ന അർഹരാക്കുന്ന പാപങ്ങളെപ്പറ്റിയും ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ പ്രവർത്തനങ്ങളെപ്പറ്റിയും നിരന്തരമായി ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. ഏറ്റവും ഭയപ്പാടുള്ള സംഭവമാണ്. ഒരു മനുഷ്യൻ ഒറ്റപ്പെടുന്നത് മരണത്തോടു കൂടിയാണ്. ഖബറിൽ അവൻ ഒറ്റക്കാണ്. അവൻ്റെ കുടുംബവും അവൻ്റെ സമ്പത്തും അവൻ്റെ സമ്പാദ്യവും അവൻ്റെ അമലുകളും അവനെ പിന്തുടരുമെന്നും സമ്പത്തും മക്കളും കുടുംബക്കാരും തിരിച്ചു പോകും. വയബ്ഖ അമലുഹു, അവനും അവൻ്റെ അമലുകളും മാത്രം ബാക്കിയാവുന്നൊരു ലോകമാണ് ഖബർ. നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ അധിക സമയം അതിനെപ്പറ്റി ചിന്തിക്കുകയോ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രവർത്തിക്കുകയോ ചെയ്യാറില്ല എന്നതാണ് വസ്തുത. നിങ്ങൾ നോക്കൂ, ബനൂ നജ്ജാർ ഗോത്രക്കാരുടെ ഒരു പറമ്പ് സ്ഥലത്തുകൂടെ ഒരു കോവർ കഴുതൻ്റെ പുറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര പോവുകയാണ്. ഒരു കഴുത, കോവർ കഴുത എന്ന കഴുതയും കുതിരയും കൂടി കൂടിയതാ കോവർ കഴുത. അതിൻ്റെ പുറത്താണ് യാത്ര. ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ ഈ കഴുത വരണ്ടോടാൻ തുടങ്ങി. അതിൻ്റെ പുറത്തുനിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താഴോട്ട് വീഴുമോ എന്ന് തോന്നിപ്പോയി. ഏതായാലും അള്ളാഹുവിൻ്റെ സംരക്ഷണം കൊണ്ട് താഴെ വീണില്ല. കുറേ ദൂരം ഓടി കഴുത പതുക്കെ അവിടെ നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴുത പുറത്തിറങ്ങിയിട്ട് തൻ്റെ കൂടെ വന്ന ആളോട് ചോദിച്ചു, ഈ പരിസരത്ത് എവിടെങ്കിലും വല്ല ഖബറും ഉണ്ടോ? അപ്പോൾ അവിടെ പരിചയമുള്ള ഒരാൾ പറഞ്ഞു, ഒരു 3-4 ഖബർ ആ പറമ്പിൻ്റെ ഏറ്റവും മൂലക്കുണ്ട്. ആരുടെ ഖബറാണത്? അത് ശിർക്കിലായി തൗഹീദ് സ്വീകരിക്കാതെ മരിച്ചുപോയ ആളുകളുടെ ഖബറാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ കഴുത ഓടിയെന്തുകൊണ്ടാണെന്നറിയോ? ആ ഖബറാളിയുടെ കരച്ചിൽ ഈ കഴുത കേട്ടു, ആ ഖബറാളി അട്ടഹാസം ഈ ജീവി കേട്ടു, അതുകൊണ്ടാണത് ഓടി. എന്നിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മളെല്ലാവരും മനസ്സിൽ വെക്കേണ്ട ഒരു വാക്കാണ്. ലൗലാ അല്ലാ തദാഫനു ലദഅഉതുല്ലാഹ അൻ ഉസ്മിഅക്കും അദാബൽ ഖബർ. ഈ ഖബറാളി അട്ടഹസിക്കുന്ന അട്ടഹാസം, അയാൾ കരയുന്ന കരച്ചിൽ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചു തരാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഞാനെന്താ പ്രാർത്ഥിക്കാത്തതെന്നറിയോ? അതെങ്ങാനും നിങ്ങൾ കേട്ടാൽ പിന്നെ ഒരു മയ്യത്തും നിങ്ങൾ ഖബറിൽ കൊണ്ടുപോയി വെക്കൂലെന്നാ. ആ കരച്ചിലെങ്ങാനും നിങ്ങൾ കേട്ടാൽ നിങ്ങളുടെ വസിയ്യത്ത് എന്നെ ഖബറിൽ വെക്കരുത് എന്നായി മാറും. എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാത്തത്. അല്ലായിരുന്നെങ്കിൽ അല്പമൊന്ന് ആ കരച്ചിൽ നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ അള്ളാഹുവോട് പ്രാർത്ഥിക്കുമായിരുന്നു എന്നാണ്. അതാണ് സഹോദരങ്ങളെ, ഇന്ന് ഒരു പക്ഷെ ഒരു റോഡ് മുറിച്ച് കടന്നാൽ മതി, നമ്മൾ കിടക്കേണ്ട സ്ഥലം ഖബറാണ്. ഒരു റോഡ് മുറിച്ച് കടന്നാൽ മതി. ഒരു ബൈക്ക് പോകുമ്പോൾ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും തിരിച്ചിങ്ങോട്ട് വരുമെന്നവൻ്റെ നിയന്ത്രണം അവൻ്റെ കയ്യിലല്ലെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ കിടക്കേണ്ട സ്ഥലത്തെ പറ്റിയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഏതോ കാലഘട്ടത്തിൽ നമ്മൾ കിടക്കേണ്ട സ്ഥലത്തെ പറ്റിയല്ല. അങ്ങനെയാണ് പലപ്പോഴും നമ്മൾ അതിനൊക്കെ കാണാറുള്ളത്. എത്ര മയ്യത്തിൻ്റെ കൂടെ പോയി, എത്ര മയ്യത്ത് സംസ്കൃതത്തിൽ പങ്കെടുത്തു, എത്ര മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ചു, എത്ര മയ്യത്തിന് നെഞ്ചത്തേക്ക് മണ്ണ് വാരിയിട്ടു, എത്ര മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ ഈ സ്ഥാനത്ത് ഞാൻ കിടക്കേണ്ടി വരുന്ന ഒരു ദിവസത്തെപ്പറ്റി ഒരു നിമിഷമല്ലാതെ, ആ സദസ്സിൽ വെച്ചല്ലാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നാൽ പിന്നെ നമ്മുടെ മനസ്സിൽ ആ ചിന്ത അവശേഷിക്കുന്നില്ല. നിങ്ങൾ നോക്കൂ, മുആദ് റളിയല്ലാഹു അൻഹു. ആരാ മുആദ് റളിയല്ലാഹു അൻഹു? 33-ാമത്തെ വയസ്സിൽ മരിച്ചുപോയ എൻ്റെ ഉമ്മത്തിലെ മുഴുവൻ പണ്ഡിതന്മാരെയും നാളെ പരലോകത്ത് അള്ളാഹു പാണ്ഡിത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരലോകത്ത് ഒരുമിച്ച് കൂട്ടിയാൽ വകാന മുആദും ബൈന ഐദീഹിം, മുആദ് അവരുടെ ഏറ്റവും മുൻപന്തിയിലുണ്ടാവും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ സ്വഹാബിയാണ് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു. യാ മുആദ് ഇന്നി ഉഹിബ്ബുക. 2.5 ലക്ഷം സഹാബിയുടെ കൂട്ടത്തിൽ പ്രവാചകൻ മുആദ് ഞാൻ താങ്കളെ സ്നേഹിക്കുന്നു എന്ന് 3 പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞ ഏക സഹാബിയുടെ പേരാണ് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു. യമൻ എന്ന രാജ്യത്ത് ഇസ്ലാമിക ദഅവത്ത് നടത്തി യമൻ ഇസ്ലാമികവൽക്കരിച്ചതിന്റെ പിതൃത്വം സത്യത്തിൽ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനാണ്. അദ്ദേഹത്തെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പള്ളിയിൽ ഇമാമത്തിനായി നിശ്ചയിച്ചു. ഇമാമത്ത് നിൽക്കുന്ന ആളുകളോട് നമ്മുടെ നേതാവ് പറയും, ഫർദായ നമസ്കാരത്തിന് ഇമാമ നിൽക്കുമ്പോൾ ബാക്കിലുള്ള ആളുകളെ പരിഗണിക്കണം, മിതമായ സൂറത്തെ ഓതാവൂ, മിതമായ സമയമെടുക്കാവൂ. കാരണം ബാക്കിൽ ആവശ്യക്കാരുണ്ടാവും, യാത്രക്കാരുണ്ടാവും, പ്രായമായ ആളുകളുണ്ടാവും, പല നിലക്കുള്ള ആളുകൾ, രോഗികളുണ്ടാവും. അതുകൊണ്ട് ഫർദ് നമസ്കാരം ഒരു പരിധിയിൽ കവിഞ്ഞ് ദീർഘിപ്പിക്കാൻ പാടില്ല, സുന്നത്ത് നിങ്ങൾ എത്രയും ദീർഘിപ്പിച്ചോളൂ എന്ന് ഇമാമിങ്ങൾക്ക് പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശം കൊടുക്കാറുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ നിശ്ചയിച്ച പള്ളിയിൽ ളുഹുറാൻ കൊടുത്തു. അപ്പോൾ പല യാത്രക്കാരിങ്ങനെ പോകേണ്ട ഒരു യാത്രക്കാരൻ ഒട്ടകപ്പുറത്താണ്, എന്നാൽ പിന്നെ നമസ്കരിച്ചിട്ട് പോവാം. അങ്ങനെ ഒട്ടകത്തെ കെട്ടിയില്ല. കെട്ടാതെക്കാൻ ഒരു കാരണമുണ്ട്. ആ ഒട്ടകത്തിന് ഒരു മണിക്കൂർ, ഒരു അരമുക്കാൽ മണിക്കൂർ തിന്നാനുള്ള പുല്ല് ആ യാത്രക്കാരിട്ട് കൊടുത്തു. ഒട്ടകത്തിന് പുല്ല് കിട്ടിയാൽ പിന്നെ ഒട്ടകം പിന്നെ വേടി പോവില്ല. അപ്പം മുക്കാൽ മണിക്കൂറൊന്നും വേണ്ടല്ലോ, ളുഹുർ നിസ്കാരം എന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് തീരുമല്ലോ, അതുകൊണ്ട് കെട്ടേണ്ട ആവശ്യമല്ല എന്ന നിലക്ക് പുല്ലാടിട്ട് കൊടുത്ത് ഒട്ടകത്തിനത് തിന്നാനാക്കിയിട്ട് അദ്ദേഹം പള്ളിയിൽ കയറി. പക്ഷേ മുആദ് റളിയല്ലാഹു അൻഹു അന്ന് നമസ്കാരം വളരെ ദീർഘിപ്പിച്ചു. ഏത് സൂറത്താ ഓതിയെന്ന് നമുക്ക് കേൾക്കൂല, കാരണം ളുഹുറിൽ ഉറക്കം ഓതൂലല്ലോ. ഏതായാലും ഭയങ്കര നീളം, നീളം എന്ന് പറഞ്ഞാൽ ഒട്ടകം പുല്ലും തിന്നു, ഒട്ടകവുമില്ല പുല്ലുമില്ല. നമസ്കരിച്ച് കഴിഞ്ഞപ്പോൾ ഒട്ടകത്തെ കാണാനില്ല, ഭയങ്കര കച്ചറയായി. ഇയാൾ ഭയങ്കരമായി ഷൗട്ട് ചെയ്തു, ആരാണ് ഇയാളെ ഇമാമാക്കിയത്, ഇങ്ങനെ ഉണ്ടൊരു ളുഹുർ നിസ്കാരം എന്നൊക്കെ ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ച ഇമാമാണ് എന്നാരോ പറഞ്ഞപ്പോൾ നേരെ പ്രവാചകനടുക്കൽ പോയി. പ്രവാചകരെ, ഇതാണ് അനുഭവം, എൻ്റെ ഒട്ടകത്തെ കാണാനില്ല, ആരാണ് അയാളെ ഇമാമാക്കിയത്, ഇങ്ങനെയാണോ ളുഹുർ നിസ്കരിക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹു വിളിച്ചു വരുത്തി പറഞ്ഞൊരു വാക്കുണ്ട്. എന്താണ് ആ വാക്കെന്നറിയോ? അഫത്താനൻ യാ മുആദ്, നീ മഹല്ലിൽ ഫിത്ന ഉണ്ടാക്കുകയാണ് മുആദേന. ഈ സാധു ഖുർആൻ ഓതിയതാ, ഈ സാധു ദിക്ർ ചൊല്ലിയതാ, ഈ സാധു നമസ്കരിച്ചതാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച പദം എന്താണ്? അഫത്താനൻ യാ മുആദ്, നീ മഹല്ലിൽ ഫിത്ന ഉണ്ടാക്കുകയാണോന്നാ. ഒരിക്കലും അങ്ങനെ നമസ്കരിക്കരുത്. താക്കീത് നൽകി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. സഹോദരങ്ങളെ, ഇതേ പ്രവാചകൻ, ഏത് പ്രവാചകൻ? ഫർള് നിസ്കരിക്കുമ്പോൾ ആവശ്യക്കാരുണ്ടാവും, യാത്രക്കാരുണ്ടാവും, രോഗികളുണ്ടാവും, പല തരത്തിലുള്ള ആളുണ്ടോ. വളരെ മിതമായൊരു മധ്യമ നിലപാട് സ്വീകരിക്കണം എന്ന് പറയുന്ന അതേ പ്രവാചകൻ അത് ലംഘിച്ച ഒരു സ്വഹാബിയോട് നീ ഫിത്ന ഉണ്ടാക്കുകയാണോ എന്ന് ചോദിച്ച അതേ പ്രവാചകൻ ഒരു മയ്യത്ത് ഖബറിൽ വെച്ചാൽ ഒരൊട്ടകത്തിനറുത്ത് അതിൻ്റെ ഇറച്ചി വിതരണം ചെയ്യുന്ന സമയം 7 മണിക്കൂറാണ് സഹോദരങ്ങൾ. ഒരു പകൽ വേണം ഒരൊട്ടകത്തിനറുത്തിട്ട് അതിൻ്റെ ഇറച്ചി പാക്ക് ചെയ്ത് പാവങ്ങൾ എത്തിച്ചു കൊടുക്കാൻ. അത്രയും സമയം നിങ്ങൾ ഈ മനുഷ്യന് വേണ്ടി തസ്ബീത്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ യാത്രക്കാരെ പരിഗണിച്ചില്ല, ആവശ്യക്കാരെ പരിഗണിച്ചില്ല, രോഗികളെ പരിഗണിച്ചില്ല. സഹോദരങ്ങൾ, ഒരു മരണവാർത്ത കേട്ട് എവിടുന്നൊക്കെ എന്തൊക്കെ പണിട്ടെറിഞ്ഞിട്ടാ പോവുക, ഒരാളെയും പരിഗണിച്ചില്ല. ഒരൊട്ടകത്തിനറുത്ത് അതിൻ്റെ ഇറച്ചി വിതരണം ചെയ്യുന്ന സമയം ഈ മനുഷ്യന് വേണ്ടി നിങ്ങൾ തസ്ബീഹ് ചെയ്യണം എന്ന് പറഞ്ഞ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താ പറയാൻ കാരണം? അത്രയും ഭയാനകമായ, പരിഹരിക്കാൻ കഴിയാത്ത, നമ്മൾക്ക് പരസ്പരം പങ്കുവെക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടിലാണ് ഈ മനുഷ്യനുള്ളത്. ഏത് ബുദ്ധിമുട്ടാണെന്നറിയോ? ഇവിടുന്ന് ഇറങ്ങിയിട്ട് നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ ആ വീട്ടിലേക്ക് നമുക്ക് പോകേണ്ടി വരും. ആ വീടിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. അത്രമേൽ ഭയാനകമാണ് നമുക്ക് കിടക്കാനുള്ള ഖബർ.
അതിനെപ്പറ്റി ചിന്തിക്കണം. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തിങ്ങിയ താടിയുള്ള ആളാണ്. അദ്ദേഹത്തിന് നെഞ്ച് കൂട്ടുകാർ കണ്ടിട്ടില്ല എന്നാ, ഇവിടെ കാണൂല, അയാതി വീതിയുള്ള നല്ല താടിയുള്ള ആളാണ്. മദീന വീട്ടിൽ നിന്ന് ഒതുണ്ടാക്കി, വീട്ടിൽ നിന്ന് സുന്നത്ത് നിസ്കരിച്ച് മദീനത്തെ പള്ളിക്ക് 5 നേരവും ഇമാമും ജമാഅത്തിന് പോയ ആളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്ന വഴിയിലാണ് മദീനയിലെ ശ്മശാനം. ആ ശ്മശാനത്തിൽ ഇവിടെ വീട്ടിൽ നിന്ന് ഒതുണ്ടാക്കി സുന്നത്ത് നിസ്കരിക്കുമ്പോഴത്തേന് ഒതുണ്ടാക്കിയ വെള്ളമൊക്കെ വറ്റുമല്ലോ, ഉറപ്പല്ലേ? വറ്റും. 4 റക്അത്ത് ളുഹുറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കരിച്ച് പള്ളിക്കടന്ന് നടന്നു പോയാൽ പിന്നെ ഒതുണ്ടാക്കിയ വെള്ളം നമ്മളെ സഴിമേലുണ്ടാകുമോ? ഇല്ല. എന്നാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ പിന്നെ മദീന ശ്മശാനത്തിലൂടെ മദീനത്തെ പള്ളിക്കാണ്ട് കയറുമ്പോൾ ഒന്നുണ്ടാക്കിയ ആളെ താടിയിൽ നിന്ന് വെള്ളം ഇറ്റി വീഴുന്നത് പോലെ ആ തിങ്ങിയ താടി നിറഞ്ഞ് കണ്ണുനീരിങ്ങനെ വീഴാറുണ്ട്. എന്താ സംഭവം എന്നറിയോ? ഈ കബറ് കണ്ടിട്ടാ. അദ്ദേഹത്തെ പറ്റി ചരിത്രം എഴുതിയ ആളുകൾ എഴുതി, അദ്ദേഹം പള്ളിയിൽ കയറി തഹിയ്യത്ത് നമസ്കരിച്ച് സുജൂദ് ചെയ്യുന്ന സ്ഥലത്ത് താടി മുട്ടുന്ന സ്ഥലത്ത് ഒരാൾ പോയിരുന്നാൽ അയാളെ ചന്തി നനഞ്ഞു പോകുന്ന എന്ത് കണ്ടിട്ടാ സഹോദരന്മാർ? 5 നേരം, 5 നേരം, 5 നേരവും ഈ കരച്ചിൽ ആവർത്തിക്കുകയാണ്. അദ്ദേഹത്തോട് സ്വഹാബികൾ ചോദിച്ചു, മരണത്തെപ്പറ്റി പറഞ്ഞാൽ ഇത്ര കരയാത്ത നിങ്ങൾ, നരകത്തെപ്പറ്റി പറഞ്ഞാൽ ഇത്ര കരയാത്ത നിങ്ങൾ, ഖബറിനെ പറ്റി പറയുമ്പോൾ കരയുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം പറഞ്ഞു, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. പരലോകത്തേക്കുള്ള യാത്രയിൽ ആദ്യമായി കടന്നു പോകേണ്ട ഭവനമാണ് സഹോദര ഖബർ. അവിടെ പരാജയപ്പെട്ടാൽ പിന്നുള്ളതൊക്കെ പരാജയ, അവിടെ വിജയിച്ചാലോ പിന്നെയുള്ളതെല്ലാം വിജയമാണ്. അതുകൊണ്ട് എൻ്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചുകൊണ്ടാണ് ഞാൻ കരയുന്നത്. ഇതാരാ പറയുന്നതെന്നറിയോ? എല്ലാ ദിവസവും അള്ളാഹുവിൻ്റെ മുമ്പിൽ 2, 1, 1:30, 2 മണിക്ക് എണീറ്റ് സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരെ തഹജ്ജുദ് നമസ്കരിക്കുകയും ആ തഹജ്ജുദിൽ ഖുർആൻ മുഴുവൻ ഓതി തീർക്കുകയും ചെയ്ത ഒരു മനുഷ്യനാണ് ഈ പറയുന്നത് എന്നുകൂടെ നമ്മൾ ചേർത്ത് പഠിക്കേണ്ടതുണ്ട്. എല്ലാ ദിവസവും അദ്ദേഹം തഹജ്ജുദ് നിസ്കരിച്ച് ഒറ്റ റക്അത്താ, ഒറ്റ റക്അത്ത്. ആ റക്അത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? ഖുർആൻ 30 ജുസ് ഓതും എന്ന് പെർ ഡേ, എല്ലാ ദിവസവും. മദീന പള്ളി സന്ദർശിച്ചവരാണ് ഈ സദസ്സിൽ ഭൂരിഭാഗം ആളുകളും. മദീന പള്ളിയിൽ നിന്ന് നമസ്കരിച്ചെന്ന് പുറത്തിറങ്ങിയിട്ട് ഓരോ ചുമരും പരിശോധിക്കുക. ചില ചുമരിൽ എഴുതി വെച്ചിരിക്കുന്നു, ഹാദാ വഖഫു സയ്യിദുനാ ഉസ്മാൻ, ഹാദാ വഖഫു സയ്യിദുനാ ഉസ്മാൻ. ഇത് നമ്മുടെ നേതാവ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വഖഫ് ചെയ്ത സ്ഥലമാണ്. മദീന പള്ളി വിപുലീകരിക്കേണ്ടി വന്നപ്പോ, മദീന പള്ളി സ്ഥലവിസ്താരം കൂട്ടേണ്ടി വന്നപ്പോ പൊന്ന് വില കൊടുത്ത് സ്ഥലം വാങ്ങി വഖഫ് ചെയ്ത് ഇന്ന് ലക്ഷക്കണക്കിന് മനുഷ്യർ അവിടെ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ എല്ലാം പ്രതിഫലം ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് 5 നേരവും ഖബറ് കണ്ടിട്ട് തൻ്റെ താടി തിങ്ങി നിറയുമാറ് കരഞ്ഞിട്ടുള്ളത്. പരിശോധിക്കണം. റൂമാ കിണർ ജൂതന്റെ കയ്യിലാ. മദീനയിലേക്ക് ഹിജ്റ പോയി. ജൂതനായ ആ മുതലാളിയെ പറഞ്ഞ് ശത്രുക്കൾ പറഞ്ഞ് പറഞ്ഞ് പിരികേറ്റി. അദ്ദേഹം പറഞ്ഞു, മുസ്ലിങ്ങൾ ആരും എൻ്റെ കിണറിന്ന് വെള്ളം കുടിക്കണ്ട, വേറെ കിണറില്ല.
വേറെ കടലിൽ കുടിവെള്ളം കിട്ടാതെ വിഷമിച്ചു. മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളെ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, റൂമാ കിണർ വാങ്ങി മുസ്ലിങ്ങൾക്ക് സംഭാവന ചെയ്യുന്നവന് സ്വർഗമുണ്ട്. ആരാ വാങ്ങിക്കൊടുത്തത്? ഈ മനുഷ്യനാണ്. നോക്കൂ നിങ്ങൾ, തബൂക്ക് യുദ്ധത്തിന് പോകുന്നു, 5 പൈസക്ക് ഗതിയില്ല. നമുക്കൊക്കെ പൈസ ഇല്ലെങ്കിൽ പിരിവിന് ഗൾഫ് പോയാൽ മതി. ഓല് ഗൾഫിലുള്ളത്, ഓല് ഇങ്ങോട്ട് വരിക. എവിടുക്കാ പോണത്? ആരോടാ ചോദിക്കേണ്ടത്? യുദ്ധ ഫണ്ടില്ല, 10 പൈസ അല്ല. യുദ്ധം ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിലാണ്. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒരു പണക്കിഴി കൊണ്ടുപോയി വെച്ചു കൊടുത്തു. പണക്കിഴി കടലാസ് കൊണ്ട് പൊതിഞ്ഞിട്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യിൽ വെച്ച് അദ്ദേഹം പോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പണക്കിഴി തുറന്നു നോക്കി. ആ പണക്കിഴി എണ്ണിയപ്പോൾ 1000 ദിനാറാണ്. 1000 ദിനാർ, ഒരു ദിനാർ എത്ര റുപ്യ എനിക്കറിയില്ല കേട്ടോ, അറിയുന്ന ആളിൽ സദസ്സിലുണ്ട്. 1400 കൊല്ലം മുമ്പ് ഒരുപക്ഷെ മദീന തന്നെ വിലക്ക് വാങ്ങാവുന്ന 1000 ദിനാർ യുദ്ധ ഫണ്ടിലേക്ക് സംഭാവന കിട്ടി. പ്രവാചകൻ അത് മാറോട് ചേർത്ത് പിടിച്ചു. രണ്ട് കൈയും അള്ളാഹുലേക്ക് ഉയർത്തി. മദീന പള്ളി, എന്താ മദീന പള്ളി? മാ ബൈന ബൈത്തി വ മിംബരി റൗദത്തും മിൻ റിയാദിൽ ജന്ന. എൻ്റെ വീടിൻ്റെയും ഈ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തോപ്പാണെന്ന് പറഞ്ഞ സ്വർഗത്തോപ്പിൽ നിന്നുകൊണ്ട് പ്രവാചകൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ റള അൻ ഉസ്മാൻ ഫഇന്നി അൻഹു റാദിൻ. അള്ളാഹുവേ, നീ ഉസ്മാനെ പറ്റി തൃപ്തിപ്പെടണം, ഞാൻ അദ്ദേഹത്തിന് സംതൃപ്തനാണ് എന്ന് മദീന പള്ളിയിൽ പ്രവാചകൻ പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന നേരെ അള്ളാഹു സ്വീകരിക്കുകയും രക്തസാക്ഷിയായി നോമ്പുകാരനായി ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹു അനുഗ്രഹിച്ച ഒരു മനുഷ്യനാണ്. 5 നേരവും തൻ്റെ ചുറ്റുപാടുള്ള ഖബറ് കണ്ടിട്ട് തൻ്റെ തിങ്ങിയ താടി നിറഞ്ഞ് തുളുമ്പുമാറ് കരഞ്ഞിട്ടുള്ളതെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ ജീവിതത്തിലെപ്പോഴെങ്കിലും നമ്മൾക്ക് കിടക്കേണ്ടി വരുന്ന ഈ ഖബറ് കണ്ട് ഒരു തുള്ളി കണ്ണുനീർ നമ്മുടെ കണ്ണിൽ നിന്ന് വന്നിട്ടുണ്ടോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. എന്തോ ഒരു ഗ്യാരണ്ടി കിട്ടിയ മാതിരിയാണ് എൻ്റെ നിങ്ങളൊക്കെ ജീവിതം കണ്ടാൽ. ആരൊക്കെയോ എന്തൊക്കെയോ ഏറ്റെടുത്തതുപോലെയുള്ള സമാധാനപൂർണമായ ജീവിതമാണ് എനിക്കും നിങ്ങൾക്കുമുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഭയപ്പെടണം. എങ്ങനെ? ഖബറ് എല്ലാ തെറ്റിൻ്റെയും അനുഭവം ആദ്യം അനുഭവിക്കേണ്ടി വരുന്നത് ഖബറിൽ നിന്നാണ്. ചില തെറ്റുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അത് ചെയ്താൽ മാത്രമേ ഖബറിൽ ശിക്ഷയുള്ളൂ എന്നല്ല. എന്ത് ചെയ്താലും അതിൻ്റെ ആദ്യാനുഭവം, അത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അനുഭവിക്കേണ്ടി വരുന്ന സ്ഥലമാണ് ഖബർ. അപ്പൊ ഖബർ ശിക്ഷയ്ക്ക് കാരണമാകുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഖബറിൽ രക്ഷപ്പെടാൻ നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? വളരെ ചുരുങ്ങിയ വാക്കിൽ അത് മാത്രം നിങ്ങൾക്ക് സമർപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കും. ഖബർ ശിക്ഷക്ക് കാരണമാകുന്ന ഒന്നാമത്തെ സംഗതി ഷിർക്കാണ്, യാതൊരു സംശയവുമില്ല. ഇന്ന ഷിർക ലദുൽമുൻ അലീം. ഒരു വല്ലാത്ത കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, വല്ലാത്ത കാലഘട്ടത്തിലൂടെയാണ്. ഷിർക്ക് അതിൻ്റെ എല്ലാ സീമകളെയും അതിർലംഘിച്ചുകൊണ്ട് ഒരു ശരാശരി ബുദ്ധിയുള്ള മനുഷ്യൻ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലാണ് ഷിർക്ക് സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തൻ്റെ വിശ്വാസത്തിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന സ്വഭാവമില്ല എന്ന് ഓരോരുത്തരും ഉറപ്പുവരുത്തേണ്ടതുണ്ട്.
നമ്മളൊക്കെ നമ്മൾ മരിച്ചു പോകുമ്പോൾ എന്താ മരിക്കാൻ പേടി? മക്കളെ കാര്യം എന്താവും, ഭാര്യൻ്റെ കാര്യം എന്താവും, ഇതാണ്. എന്നാൽ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്താവാൻ കിടക്കുന്ന രംഗം ഖുർആനിലുണ്ട്, സൂറത്തുൽ ബഖറയിൽ. ഇന്ന് വായിച്ചു നോക്കേണ്ടി, അം കുൻതും ശുഹദാ ഇത് ഹദറ യഅ്കൂബ് അൽ മൗത്ത്. യഅ്കൂബ് നബി വഫാത്താവാൻ കിടക്കുന്ന സമയത്ത് പ്രവാചകനെ താങ്കൾ അവിടെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ എന്ന് വെച്ചാൽ ഉണ്ടാവേണ്ടിയിരുന്നു. അത്രമേൽ പാഠമുണ്ട്. തൻ്റെ ഭാര്യനെയും മക്കളെയും പേരക്കുട്ടികളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹം ഒറ്റ ചോദ്യമാണ് ചോദിച്ചത്, മാ തഅബുദൂന മിൻ ബഅദി, ഞാൻ മരിച്ചാൽ നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നല്ല, ഞാൻ മരിച്ചാൽ നിങ്ങൾ ഉമ്മനെ നോക്കുമെന്നല്ല, നിങ്ങൾ പെങ്ങന്മാരെ ശ്രദ്ധിക്കുമെന്നല്ല, ഞാൻ മരിച്ചാൽ നിങ്ങൾ ആരെ ആരാധിക്കും? ഒരു പ്രവാചകൻ പോലും തന്റെ സന്താനങ്ങളെപ്പറ്റി ഭയപ്പെട്ടു, തൗഹീദ് തെറ്റിപ്പോകുമോ? അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക്, ഞങ്ങൾ താങ്കൾ പഠിപ്പിച്ച ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കും. അത് കേട്ട് സന്തോഷത്തോടൊരു ബാപ്പ മരിച്ചു പോകുന്നു. ഏറ്റവും വലിയ ശിക്ഷ, ഏറ്റവും വലിയ പാപം ശിർക്കാണ്. അതില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖബറിൻ്റെ അടുത്തൂടെ, രണ്ട് ഖബറിൻ്റെ അടുത്തൂടെ നടന്നു പോകുമ്പോൾ പറഞ്ഞു, ഇവർ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു വഹി കിട്ടിയിട്ടാണ്. അവർ വലിയ പാപം ചെയ്തിട്ടൊന്നല്ല ശിക്ഷിക്കണത്. ഒരാള് മൂത്രമൊഴിക്കുമ്പം മറ സ്വീകരിച്ചിരുന്നില്ല. എപ്പോഴെങ്കിലും ബസ്സിലൊക്കെ പോകേണ്ടി വന്ന് വല്ലാതെ മൂത്രമൊഴിക്കാൻ മുട്ടി എവിടെങ്കിലും നിർത്തിയൊന്ന് മൂത്രമൊഴിക്കുന്നതിനെ പറ്റിയല്ല പറഞ്ഞത്. ജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ, മാളങ്ങളിൽ, കെട്ടി നിൽക്കുന്ന വെള്ളങ്ങളിൽ, വിശ്രമിക്കുന്ന സ്ഥലത്തൊന്നും മൂത്രമൊഴിക്കാൻ പാടില്ല. ഖബർ ശിക്ഷ ഉണ്ടാകുന്ന സംഗതിയാണ്. അതേപോലെ തന്നെ മൂത്രമൊഴിച്ച് കൃത്യമായി വൃത്തിയാക്കാത്ത ആളുകൾ, അവരുടെ ഡ്രസ്സിൻ്റെ പ്രത്യേകത കൊണ്ടൊക്കെ അങ്ങനെ സംഭവിച്ചു പോയാൽ അതൊക്കെ ഖബറിൽ ശിക്ഷിക്കപ്പെടും നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ ആള് ശിക്ഷിക്കപ്പെടുന്നത് നമീമത്തുമായി, ഏഷണിയുമായി നടക്കുന്ന ആളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് നമ്മുടെ നാവിൽ നിന്ന് അത്തരം കാര്യങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ ചുരുക്കി പറയാണ് മനസ്സിലാക്കാൻ വേണ്ടി. അതേപോലെ തന്നെ മോഷണം, അന്യരുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള സാമ്പത്തികമായ ഇടപാട് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. യുദ്ധക്കളത്തിൽ മരിച്ചു കിടക്കുകയാണ് ഒരാൾ, ഷഹീദാണ്, നേരത്തെ പറഞ്ഞ എല്ലാ പ്രതിഫലം കിട്ടുന്ന ആളാ, കണ്ടോലൊക്കെ പറഞ്ഞ ആൾ രക്ഷപ്പെട്ടു. ഇസ്ലാമിക യുദ്ധത്തിൽ മരിച്ചു കിടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആൾ നരകത്തിലാണ്. ഒറ്റക്കാരണ, കഴിഞ്ഞ യുദ്ധത്തിൽ പങ്കെടുത്തപ്പോൾ കിട്ടിയ യുദ്ധാർജിത സ്വത്തിൽ ഒരു പുതപ്പ് ഇയാൾ മോഷ്ടിച്ചിട്ടുണ്ട്. ഒരൊറ്റ പുതപ്പിന്റെ പേരിൽ രക്തസാക്ഷിത്വം എന്ന പ്രതിഫലം പോലും നഷ്ടപ്പെട്ടു പോയി. അയാൾ തീരാ നഷ്ടക്കാരനായി. സഹോദരങ്ങളെ, വഫാത്താകുന്നതിന് മുമ്പ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന ദിവസങ്ങൾക്ക് മുമ്പ് കൂട്ടുകാരുടെ തോളിൽ കൈയിട്ട് വളരെ പ്രയാസപ്പെട്ട് പള്ളിയിൽ വന്നു. നമ്മളൊക്കെ സമൂഹമായി ജീവിക്കുന്ന ആളുകളാണ്. അതാ ഞാൻ പറയാൻ കാരണം. മിമ്പർമക്ക് കയറാൻ വയ്യ, മിമ്പർമ കയറ്റാൻ പറഞ്ഞു, എല്ലാം പിടിച്ചു കയറ്റി മിമ്പറടുത്തി. കുടുക്കിങ്ങനെ അയക്കൽ തുടങ്ങി. കുപ്പായത്തിന്റെ കുടുക്കേ കഴിച്ച് കുപ്പായം കഴിച്ചാടെ കൊളുത്തിട്ട് പ്രവാചകന്റെ തിരുമേനി ആ പള്ളിയിലെ മുഴുവൻ ആളുകളും കാണുകയാണ്. അവിടുന്ന് പറഞ്ഞു, അന മുഹമ്മദ് ബിൻ അബ്ദുല്ലാ, ഞാനാണ് അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ്. 23 വർഷക്കാലമായി ഞാൻ നിങ്ങൾക്കിടയിൽ ജീവിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും ഒരു ഉറുപ്പ്യ ഞാൻ തരാണ്ടെങ്കിൽ ഇപ്പൊ ചോദിച്ചു വാങ്ങണം. എന്തെങ്കിലും തരാണ്ടെങ്കിൽ. ഒരാൾ നീറ്റെന്ന് പറഞ്ഞു, എനിക്ക് 2 ഉറുപ്പ്യ തരാണ്ട്, എടുത്തു കൊടുത്തു. ഞാനത് പറഞ്ഞത് തന്നെ അറിയോ, നമ്മൾ ബസ് യാത്ര ചെയ്യുന്ന ആളുകളാ. 2 ഉറുപ്പ്യ ഒന്നും ഇപ്പോ എൻ്റെ നാട്ടിക്ക് 33, 30 ഉറുപ്പ്യ കൊടുത്ത് ഞാൻ മൂന്നിങ്ങനെ തപ്പിയോണ്ട് നിൽക്കുകയാണ്. കണ്ടക്ടർക്ക് ഇത് തന്നെ നോക്കിക്കാൻ കഴിയോ? മൂപ്പര് പോയി തരുമല്ലോ, മൂപ്പരാണ്ട് പോയി. എനിക്കെന്താ തോന്നുക, എത്ര മൂന്നിക്ക് കിട്ടാണ്ട്, അങ്ങനെ എത്ര മൂന്നിക്ക് കിട്ടാണ്ട്, മൂന്നൊന്നും ഇപ്പൊ കൊടുത്തോളന്നില്ല. എങ്കിൽ സഹോദര, മദീന പള്ളിയിൽ 2 ഉറുപ്പ്യന്റെ ഇടപാടാ അള്ളാന്റെ റസൂൽ തീർത്തത്. ഇനി ആർക്കോ തരാണ്ടോ? ആരും മിണ്ടില്ല. ഞാൻ ഈ കുപ്പായം കഴിച്ചു വെച്ചത് എന്തിനാ അറിയോ? എൻ്റെ കൈ കൊണ്ട് ഞാൻ ആരുടെയെങ്കിലും ശരീരത്തിലെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചിങ്ങോട്ട് ചെയ്യണം. അതിനാരും വരില്ല എന്ന് ഉറപ്പല്ലേ? ആരും വന്നില്ല. അതൊരു വല്ലാത്ത നിമിഷമായിരുന്നു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞൊരു വാക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏതെങ്കിലും ഒരടിമക്ക് മറ്റൊരടിമയോട് ശാരീരികമായോ സാമ്പത്തികമായോ മാനസികമായോ സംസാരപരമായോ എന്തെങ്കിലും വാക്കുകൾ ഇടപാടുകൾ തീർക്കാനുണ്ടെങ്കിൽ ദീനാറും ദിർഹമും വാരിക്കോരിക്കൊടുത്താലും സ്വീകരിക്കപ്പെടാത്തൊരു ലോകത്തേക്ക് എടുത്തെറിയപ്പെടുന്നതിന് മുമ്പ് ഈ ലോകത്ത് വെച്ച് തീർക്കണം. ഈ ലോകത്ത് വെച്ച് തീർക്കണം. അതൊരു വലിയ പാഠമായിട്ടാണ് കൊടുത്തത്. ഒരു വാക്കും നമ്മൾ ബാക്കി വെക്കാൻ പാടില്ല, ഒരു പൈസയും ബാക്കി വെക്കാൻ പാടില്ല, ഒരിടപാടും ബാക്കി വെക്കാൻ പാടില്ല. വളരെ സൂക്ഷ്മമായി പ്രവർത്തിച്ചാൽ മാത്രമേ ഖബർ ശിക്ഷ രക്ഷപ്പെടൂ, പരലോകത്ത് രക്ഷപ്പെടൂ.